മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയിലെ 17 രംഗങ്ങൾ ഒഴിവാക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ. എഡിറ്റ് ചെയ്തതിനു ശേഷമുള്ള പുതിയ പതിപ്പ് സെൻസറിങ്ങിന് ശേഷം അടുത്ത ആഴ്ച തിയേറ്ററിൽ എത്തുമെന്നുമാണ് സൂചന. വ്യാഴാഴ്ച റിലീസ് ചെയ്തിരുന്ന ചിത്രത്തിന്റെ ചില രംഗങ്ങൾ വൻ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. വലിയ മാറ്റങ്ങളില്ലാതെ സിനിമയുടെ സെൻസറിംഗ് എങ്ങനെ പൂർത്തിയായി എന്നുള്ള അന്വേഷണം കേന്ദ്ര സർക്കാർ തുടങ്ങിയെന്നായിരുന്നു സൂചന. പ്രശ്നങ്ങൾ വഷളാവുന്നതായി സൂചന ലഭിച്ചതോടെ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ സമീപിക്കുകയും ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതായി സിനിമയിലെ തന്നെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ജി സുരേഷ് കുമാറാണ് സിനിമയിലെ വിവാദമായ രംഗങ്ങൾ ഒഴിവാക്കി പുതിയ പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതെന്നാണ് സൂചന. റീസെൻസറിംഗ് കഴിഞ്ഞ സിനിമ അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ പ്രേക്ഷകരിലേക്ക് മുന്നിൽ തിയേറ്ററുകളിൽ എത്തിയേക്കും. സിനിമയിൽ നിന്നും 17 രംഗങ്ങളാണ് ഒഴിവാക്കുന്നതെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ രംഗങ്ങൾ, കലാപത്തിലെ ചില രംഗങ്ങൾ തുടങ്ങിയവയാണ് ഒഴിവാക്കുന്നത്. നിർബന്ധിത റീസെൻസറിംഗ് അല്ല, മറിച്ച് സിനിമയിലെ നിർമ്മാതാക്കൾ തന്നെ സ്വയം സിനിമയിൽ ചില വെട്ടിത്തിരുത്തലുകൾ നടത്തിക്കൊണ്ട് പരിഷ്കരിച്ച പുതിയ പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിലേക്ക് എത്തിക്കുകയെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഒരു വാളണ്ടറി മോഡിഫൈഡ് കോപ്പിയായിരിക്കും ആന്റണി പെരുമ്പാവൂർ സെൻസർ ബോർഡിന് മുന്നിൽ എത്തിക്കുക. നാളെയും മറ്റന്നാളും സെൻസർ ബോർഡ് അവധിയായതിനാൽ ചൊവ്വാഴ്ചയായിരിക്കും ഈ വിഷയം ഇനി സെൻസർ ബോർഡ് പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും പരിഷ്കരിച്ച പതിപ്പ് തിയേറ്ററുകളിലേക്ക് റിലീസിന് ചെയ്യുക. 3 മണിക്കൂറിൽ കൂടുതലുള്ള സിനിമയിലെ 17-ലധികം രംഗങ്ങൾ ഒഴിവാക്കുമ്പോൾ എങ്ങനെയാണ് അത് ആസ്വാദനത്തെ സ്വാധീനിക്കുമെന്നും ഒഴിവാക്കി കഴിയുമ്പോഴുള്ള സിനിമയിലെ ദൈർഘ്യം എന്താണെന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇത് മാറ്റാൻ മുന്നോട്ട് വന്നത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി തന്നെ സെൻസർ ബോർഡിൽ ബന്ധപ്പെട്ട് സംഭവങ്ങൾ ചോദിച്ചറിയുന്നതുവരെ കാര്യങ്ങൾ എത്തിയിരുന്നു.